Hi everyone, welcome back to ZAIRA CLOTHINGS. Regular ആയിട്ട് വീഡിയോ ഇല്ലാത്ത തന്നെ നല്ല കംപ്ലൈൻസ് ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ വീഡിയോസ് കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ഇത് 2 ദിവസം കാണാറില്ലല്ലോ, എപ്പോ എന്നാണ് ഇനി അടുത്ത വീഡിയോ എന്ന് അവർക്ക് അറിയില്ല. അവർ അറിഞ്ഞ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കണ്ട് കണ്ട് വരുമ്പോഴത്തേക്കിനും ഓൾറെഡി ഐറ്റംസ് സോൾഡ് ഔട്ട് ആയിട്ടും ഉണ്ടാവും. അപ്പോൾ ഇന്ന് അതിനൊരു സോറി പറയുകയാണ് കേട്ടോ. നമ്മൾ റെഗുലർ ആയിട്ട് വീഡിയോ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് മിക്കവാറും ഈ ഒരു ആഴ്ചയോടുകൂടി എല്ലാ നമ്മുടെ അതെല്ലാം മാറി റെഗുലർ ആയിട്ടൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ടോപ് ബോട്ടം ദുപ്പട്ട മൂന്ന് ഡിഫറെന്റ് ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വിസ്കോസ് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഗ്രേപ്പ് വൈൻ കളറാണ്. ഇത് നിങ്ങൾ കാണുന്നത് ഒരു കോഫി ബ്രൗൺ കളറിലായിരിക്കും, അല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണ്. നല്ലൊരു യൂനെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടണിന്റെ ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ട് പ്യുവർ ഷാൻഡോൺ ബോട്ടം ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. 3/4 ഹാൻഡ് ആണ്. ഹാൻഡ് ഇത്രയും ട്രാൻസ്പെറന്റ് അല്ല, നല്ല ലൈറ്റിംഗ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തോന്നുന്നതാണ്. ഹാൻഡിന്റെ സ്ലീവിലും ഇതുപോലെ തന്നെ ലേസ് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട, ദുപ്പട്ടയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു ദുപ്പട്ട. രണ്ട് സൈഡിലും നല്ല ലേസ് ബോർഡർ കൊടുത്ത് നല്ല ഡീറ്റെയിലിംഗ്. നിങ്ങൾ ഇതിന്റെ ലെങ്ത് കാണുമ്പോൾ തന്നെ അറിയാം, തലേ തുണി ഇടുന്നവർക്കും അല്ലാതെ ഇടുന്നവർക്കും ഒക്കെ ഇത് തന്നെ എടുത്തിട്ട് ഒരു ചെറിയൊരു കുട്ടികൾക്ക് ഒരു ഫ്രോക്കോ ഒക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് 2.5 മീറ്ററിന് മേളിൽ നീളവും വീതിയുമുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട ഇതിനോടുകൂടെ പെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോട്ടം വരുന്നത് പ്യുവർ ഷാൻഡോൺ ആണ്. പിന്നെ ലെങ്ത് ഞാൻ നിങ്ങളെ അളന്ന് കാണിക്കാം, കാരണം പിന്നീട് ഒരു കൺഫ്യൂഷൻ വരും, ലെങ്ത് എത്രയായിരുന്നു അങ്ങനെയല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ കറക്റ്റ് അളന്ന് കാണിക്കാം ലെങ്ത് എത്രയാണ് വരുന്നതെന്ന്. അപ്പോൾ M to XXL sizes വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1295, 1295 രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെന്റിലാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് മൂന്ന് കളേഴ്സ് നമ്മളിത് റെഡി സ്റ്റോക്കായിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് കാണാം. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു ലാവൻഡർ പോലത്തെ ഷെയ്ഡ്, അത് ഞാറയ്ക്ക കളർ എന്ന് പറയത്തില്ലേ, ആ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം ആയിട്ട് തന്നെ, അതായത് നമുക്ക് ഈ ഒരു വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സെയിം ടോപ്പ് ഇതാ. ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് XXL ആണ്. പാൻ്റൊക്കെ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആണ് കേട്ടോ. അതാ ഇങ്ങനെ വരും. എല്ലാ ഷെയ്ഡും നല്ല ഷെയ്ഡുകളാണ്. ഇതാ ദുപ്പട്ടയാണെന്ന് പറഞ്ഞാലും നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ നീളമുള്ള ദുപ്പട്ട. ബോട്ടം വന്നിട്ടുള്ളത് ഷാൻഡോണിൽ ടോൺ ടു ടോൺ ആണ്. ഡബിൾ സൈഡ് ഇലാസ്റ്റിക് ആണ് ബോട്ടത്തിന്റെ കൂടെ വന്നിട്ടുള്ളത്. 40 ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 40 ആണ്. അപ്പോ എനിക്കൊരു എന്താ പറയാ ഓൾമോസ്റ്റ് ഒരു ഫുൾ ആയിട്ട്, അതായത് ഇച്ചിരി കൂടി താഴെയായിട്ടാണ് വന്നിട്ടുള്ളത്. താഴെ ഒരു ചെറിയൊരു സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള ഇതാണ്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് ഒരു ബ്രിക്ക് റെഡ് കളറാണ്. ബ്രിക്ക് റെഡില് സെയിം തന്നെ ടോൺ ടു ടോൺ, അതായത് വ്യത്യാസമായിട്ടൊന്നും കാണിക്കാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ബ്രിക്ക് കളറാണ്, ഓറഞ്ച് അല്ല, ബ്രിക്ക് കളറാണ് കേട്ടോ. ഇതിന്റെ ഇതാ പോട്ട്ലി ബട്ടൺസ് കണ്ടോ, ഇതിന്റെ എല്ലാം ഡീറ്റെയിലിങ്സ് ഇങ്ങനെയാണ് വരുന്നത്. സെയിം ആണ് ഇതിനകത്ത് എന്താ പറയുന്നത്, ഡിഫറെന്റ് ആയിട്ട് ഒന്നുമില്ല, എല്ലാം ഇതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ ഇതിനകത്തുനിന്ന് എനിക്ക് ബ്രിക്ക് റെഡ് കളർ നേരത്തെ നമ്മളൊന്ന് കാണിച്ചപ്പോൾ അതിനകത്തുനിന്നൊരു പീസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഞാറക്ക കളറാണ് എടുത്തത്. അപ്പോൾ സൈസ് പക്കാ ഫിറ്റിങ്സ് ആയിരിക്കും. എക്സലുകാർ എക്സൽ തന്നെ എടുത്താൽ മതി. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാഴ്സൽസ് അയക്കുന്നത്. 7 to 14 ഡേയ്സിനുള്ളിലാണ് പാഴ്സൽ നിങ്ങൾ റിസീവ് ചെയ്യുന്നത്. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ടും എടുക്കുക. ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ആൻഡ് റീഫണ്ട് പോളിസി നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അത് എല്ലാ ഓൺലൈൻ ചാനലുകാരും അങ്ങനെ തന്നെയാണ്. അവരെങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്നുള്ളതിലല്ല, നമ്മളുടെ റൂൾസ് എന്ന് പറയുന്നത് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് കിട്ടി, അപ്പോൾ ആ പ്രോഡക്റ്റിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് സൈസ് ഇഷ്യൂസ് എന്ത് വന്നെന്ന് പറഞ്ഞാലും നമ്മൾ അത് നിങ്ങൾ കിട്ടിയ അന്ന് തന്നെ നമ്മളെ അറിയിക്കുക. കാരണം നമുക്ക് ഇവിടുന്ന് ഞാൻ എൻ്റെ നമ്പർ വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത് നിങ്ങളുടെ. അപ്പോൾ ഓരോ പാഴ്സലും ഇവിടുന്ന് കയറി പോകുമ്പം എനിക്ക് മെസ്സേജ് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് റിസീവ് ആകുമ്പോഴും എനിക്ക് മെസ്സേജ് വരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും ഇത് എന്നാണ് ഡെലിവർ ആയിട്ടുള്ളതെന്ന്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇന്ന് 10th ഫെബ്രുവരിക്ക് ഒരു പ്രോഡക്റ്റ് അയച്ചെന്നുണ്ടെങ്കിൽ അത് ഓഫ് കോഴ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം 15-നുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കും. അപ്പം നമുക്ക് അപ്പം തന്നെ മെസ്സേജ് വരും. അപ്പം ആ മെസ്സേജസിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രാക്കിംഗ് നമ്പർ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആളുടെ പേര് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസീവ് ആയോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ കിട്ടിയ ഉടൻ തന്നെ കൂടിപ്പോയാൽ നിങ്ങളിപ്പോൾ ഫസ്റ്റ് 2 ദിവസത്തിനുള്ളിൽ 24 48 അവേഴ്സിനുള്ളിൽ നിങ്ങൾ റീഫണ്ടിൻ്റെ ഇഷ്യൂസ് റീഫണ്ട് ചെയ്യാനുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അറ്റ്ലീസ്റ്റ് എന്നെ ഇൻഫോം എങ്കിലും ചെയ്തിരിക്കണം. ഓക്കെ, ഇമ്മീഡിയറ്റ്ലി ഇൻഫോം ചെയ്തിരിക്കുക. നമ്മൾ വൺ ഡേ നമ്മൾ എക്സ്ക്യൂസ് പറയും. ഇപ്പോൾ 15th നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾക്ക് അന്ന് എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് അത് ഓപ്പൺ ചെയ്യാനോ നോക്കാനോ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. 16th നിങ്ങൾ ആ സെയിം ടൈമിനുള്ളിൽ നമ്മളെ ഒന്ന് അറിയിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ രാത്രിയിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ രാത്രിയിൽ അത് തുറന്ന് നോക്കിയിട്ട് ജോലിയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, നമുക്കൊന്ന് മെസ്സേജ് അയക്കുക, ഇന്ന ഇന്ന കാര്യങ്ങളാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്നുള്ളത്. അതുപോലെ ഒരുപാട് ദിവസം നിങ്ങളുടെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് നമ്മളോടത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ വേണ്ട ഒരു പെട്ടുപെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 9961576203 എന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. നിങ്ങളുടെ എൻക്വയറി അതിലേക്കാണ്. വിത്ത് നിങ്ങളുടെ സൈസ് മസ്റ്റായിട്ടും അതിലെഴുതുക. അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് യെസ് മെസ്സേജ് തരും, അവൈലബിൾ. Then immediately നിങ്ങൾ പേയ്മെന്റ് മോഡിലേക്ക് പോവുക, പേയ്മെന്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക along with your full address. എന്നാൽ മാത്രമേ ബുക്കിംഗ് കൺഫേം ആകത്തുള്ളൂ. അഡ്രസ്സ് മാത്രം അയച്ചു തന്നിട്ട് ഓക്കെ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവില്ല. കാരണം പേയ്മെന്റും കൂടെ നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷൻ എനിക്ക് കുറച്ച് നാളായിട്ട് ബ്ലോക്ക് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഇതുവരെ റെഡിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ജി പേ മാത്രമാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഫോണിനകത്തുനിന്ന് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എമൗണ്ട് വന്നാലും എനിക്കൊരു മെസ്സേജ് വരികയോ എനിക്കൊന്നും ചെയ്യത്തില്ല. എനിക്ക് ലോഗിൻ ചെയ്ത് നോക്കാനായിട്ടത് പറ്റുന്നില്ല. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആകെപ്പാടെ കൺഫ്യൂഷനാണ്, ലോഗിൻ ഇഷ്യൂസാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത്, പ്രത്യേകിച്ചും എബ്രോഡുള്ളവരാണ്. അപ്പോൾ അവരോടൊരു വലിയ സോറി പറയുന്നു. കാണാം മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും. Till then.